ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ manimullaയുടെ വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി ദിവസമായി ഇത് എടുത്തു വെച്ചിട്ട്, പക്ഷേ ഇതുവരെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു പ്ലാന്റ് ഓൺലൈനായിട്ട് മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഓൺലൈനായിട്ട് ചെടി മേടിക്കുമ്പോൾ ഇതെങ്ങനെ വരും എന്നൊക്കെയുള്ള കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മേടിച്ചത് reemZ basket നിന്നാണ് കേട്ടോ. അവർക്ക് ഒത്തിരി ഫോളോവേഴ്സൊക്കെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഉണ്ട്. ഞാനിങ്ങനെ കണ്ടിന്യൂസ് അവരുടെ ഒരു ഫാനാണ്, വീഡിയോസൊക്കെ കാണാറുണ്ട്. ഒരുപാട് ഒരുപാട് പ്ലാന്റ്സ് അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മൾ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്താൽ മതി. ഞാൻ അവരുടെ വെബ്സൈറ്റിലാണ് ഓർഡർ ചെയ്തത്. രണ്ട് manimullaയാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. ഒരെണ്ണം നൂറ് രൂപയാണ്, അങ്ങനെ രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ, പിന്നെ എൺപത് രൂപ ഡെലിവറി ചാർജും. അങ്ങനെയാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാല് ദിവസം ഇതിനുള്ളിൽ ഇരുന്നതിൻ്റെ ഒരു ക്ഷീണമൊക്കെ അതിനുണ്ടായിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഒറ്റ ദിവസം ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നല്ല സ്മാർട്ടായിട്ട് വരും. ഇത് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമൊക്കെ തോന്നി. കാരണം ഇലയൊക്കെ ഒന്ന് വാടി പോലെ നിൽക്കുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, ആൾ ഓക്കെ ആയിരുന്നു. കൊറിയർ വന്നിട്ടുണ്ടെന്ന് അവർ രാവിലെ വിളിച്ചു പറഞ്ഞതാണ് കേട്ടോ. പക്ഷേ ഞങ്ങളിവിടെ ഇല്ലായിരുന്നത് കൊണ്ട് നൈറ്റാണ് പോയി മേടിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊണ്ടുവന്നപ്പോൾ തന്നെ പാക്കിങ് അഴിച്ചു വെച്ചതാണ്. അപ്പോൾ ഇത്രയും ദിവസം ഓൾറെഡി അത് അതിനുള്ളിൽ ഇരുന്നതാണ്. അപ്പോൾ ഇപ്പോഴെങ്കിലും നമ്മളത് അഴിച്ച് മാറ്റിയില്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ അതങ്ങ് ഒന്ന് ഇലയൊക്കെ വാടി തളർന്ന പോലെ ആവും. അതുകൊണ്ടാണ് അപ്പം തന്നെ കൊണ്ടുവന്നപ്പം തന്നെ അഴിച്ചെടുക്കുവാണേ. ഇതിനു മുന്നേ ഞാൻ നേരിട്ട് manimulla കണ്ടിട്ടില്ല. പക്ഷേ ആ ചെറിയ പ്ലാന്റ് ഇല്ലേ, അതിലൊരു മൂന്ന് നാല് മൊട്ടുണ്ടായിരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. തോന്നിയതല്ല, അതിൻ്റെ ഏറ്റവും മേലെയായിട്ട് ഒരു മൂന്നാല് മൊട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് പിറ്റേന്നൊക്കെ ആയപ്പോൾ അതൊക്കെ അങ്ങ് പോയി. ദേ ഈ ഒരു ലെങ്തിലാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഒരെണ്ണം അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു, ഒരെണ്ണം അത്ര വലിപ്പ കുറച്ച് വലിപ്പക്കുറവുണ്ടായിരുന്നു. ഞാൻ ഈ വോയിസ് ഇടുന്ന സമയത്ത് ഇപ്പം കാണുന്നതിൻ്റെ രണ്ട് മടങ്ങും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കുറച്ചും കൂടെ ഒന്ന് വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ തറയിലല്ല വെക്കുന്നത്, ചട്ടിയിലാണ്. രണ്ട് ചട്ടി മേടിച്ചുകൊണ്ട് വന്നതാണ്. ദേ ഒരെണ്ണം കണ്ടോ, ഈ ഒരു അവസ്ഥയായി. ഒന്നും പറയണ്ട, ബൈക്കിൽ വന്നപ്പോഴത്തേനും ഇങ്ങനെ ആയതാണ്. എന്തായാലും അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി നാളെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു manimulla നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരെണ്ണത്തിലേ വെക്കുന്നുള്ളൂ കേട്ടോ. ദേ ഈ ഒരു സൺഷെയ്ഡിൻ്റെ ഭാഗത്താണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ എനിക്ക് മാത്രം ദേ ഇതുവഴി ഇങ്ങനെ ഇറങ്ങി നടന്ന് അവിടെ ചെല്ലാൻ പറ്റും കേട്ടോ. ബാക്കി ആരുടെയും വണ്ണം കൊണ്ട് അതിന് പറ്റത്തില്ലെങ്കിലും എനിക്ക് പറ്റും. ദേ ഇങ്ങനെ നടന്നങ്ങ് പോയാൽ മതി, ഫ്രണ്ടിലെത്തും. ആ ഒരു ചട്ടി ഇവിടെ എത്തിക്കുന്നതാണ് ടാസ്ക്. അത് കഴിഞ്ഞാൽ പിന്നൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇവിടെ വെച്ചിട്ട് ടെറസിൻ്റെ ദേ ഈ ഒരു കൈവരിയില്ലേ, അതിലേക്ക് പടർത്താനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് ചട്ടിയും ഇവിടെ തന്നെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒരെണ്ണേ വെക്കുന്നുള്ളൂ.
ഈ ചട്ടി ഇങ്ങ് കയറ്റാൻ വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണ്. പക്ഷേ പിന്നെയാണ് നമുക്ക് ബുദ്ധി വന്നത്, ആക്ച്വലി ഇത് വീടിനകത്തുകൂടെ കൊണ്ടുവന്നാൽ മതിയില്ലേ, എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നതെന്ന് അമ്മ പറഞ്ഞപ്പോഴാണ് കേട്ടോ നമുക്കും ആ ബുദ്ധി വന്നത്. എന്നിട്ട് അവസാനം അരുൺചേട്ടൻ വീടിനകത്തൂടെ സ്റ്റെയർ വഴി കൊണ്ടുവന്ന് ദേ ഒരുവിധം ഇവിടെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ പണിയാണ് ബാക്കി. മണിമുല്ലയ്ക്ക് നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടുവാണെങ്കിൽ അടുത്ത വർഷം ഡിസംബർ ജാനുവരിയൊക്കെ ആവുമ്പോൾ നല്ല പോലെ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് കേട്ടോ വെച്ചത്. സൂര്യപ്രകാശം കൂടിപ്പോയെങ്കിലേ ഉള്ളൂ. ഇത്രയും ചെയ്തപ്പോൾ തന്നെ സമയം ഒത്തിരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈവനിങ് ഒരു ഷോയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടി ഇപ്പം ഇവിടെ അവസാനിപ്പിച്ചിട്ട് സിനിമയ്ക്ക് പോവാണ് കേട്ടോ. നാളെ ഈവനിങ് ഇത് പിന്നെയും കണ്ടിന്യൂ ചെയ്യും. അടുത്ത ദിവസത്താണ് കേട്ടോ ബാക്കി വീഡിയോ. അപ്പം ഞാനൊരു സോയിൽ മിക്സ് മേടിച്ചിട്ടുണ്ട്. പത്ത് കിലോൻ്റെ ഒരു പാക്ക് പാക്കറ്റാണ് ഇത്. നൂറ്റി മുപ്പത് രൂപയാണ്. ഇതിൽ മണ്ണുണ്ട്, കമ്പോസ്റ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ നീം കേക്ക് എന്ന് പറയുമ്പോൾ വേപ്പിൻ പിണ്ണാക്കായിരിക്കും, പിന്നെ ചകിരിച്ചോറ്, അങ്ങനെ കുറേ ന്യൂട്രീഷ്യൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ വരവും പോക്കും അരുൺചേട്ടൻ അത്ര അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം വേറൊന്നുമല്ല, പോകുമ്പോഴും വരുമ്പോഴും ഓരോ മാങ്ങ പൊട്ടിക്കാറുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ മണിമുല്ലയെക്കുറിച്ച് പറയാനാണെങ്കിൽ നല്ലപോലെ സൂര്യപ്രകാശം വേണം, പിന്നെ നനച്ചു കൊടുക്കണം. ഇതൊരു creeper plant ആണ്. ഇടയ്ക്ക് എല്ലുപൊടി, ചാണകപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഒക്ടോബർ നവംബറൊക്കെ ആവുമ്പോൾ നമുക്ക് നന്നായിട്ട് എന്തെങ്കിലും വളം, ഇതുപോലെ തന്നെ ഡി എ പി എന്തെങ്കിലും വളം ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ഡിസംബർ ജാനുവരി ഒക്കെ ആവുമ്പോൾ നല്ലപോലെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. സാധാരണ ഞാൻ മണ്ണും ചാണകപ്പൊടിയും കൊക്കോപീറ്റും വെച്ചാണ് കേട്ടോ ബാക്കി ചെടികളൊക്കെ നട്ടിട്ടുള്ളത്. പക്ഷേ ഇത് ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന് മേടിച്ചതാണ് ഈ manimulla. അപ്പം ഞാനോർത്തു നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും നല്ലപോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു മിക്സ് മേടിച്ചത്. manimulla തറയിലും വെക്കാം, ചട്ടിയിലും വെക്കാം, എവിടെ ആയാലും പ്രശ്നമില്ല. ഞാൻ എന്തായാലും അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ചട്ടിയിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. നമ്മൾ നല്ലപോലെ കെയർ ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ ഫ്ലവർ ഉണ്ടാവും, കൊല കുത്തി പൂക്കുമെന്നാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ നല്ല മണമുള്ള ഫ്ലവർ ആണെന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്, ഒത്തിരി ഫ്ലവർ വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഡിസംബർ ടൈമിൽ വരുന്നതുകൊണ്ട് manimulla Christmas jasmin എന്നും പറയും കേട്ടോ. ഈ ഒരു പോട്ടിൻ്റെ ഹാഫ് ഞാൻ നമ്മുടെ മണ്ണാണ് കേട്ടോ എടുത്തേക്കുന്നത്. ബാക്കി സോയിൽ മിക്സ് ആണ്. അതിൻ്റെ ഒരു അഞ്ച് കെ ജി ആണ് ഒരു മണിമുല്ലയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ബാക്കി ഇനി നമുക്ക് ഒരെണ്ണം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. രാവിലെയോ വൈകിട്ടോ ഒരു നേരം നനച്ചു കൊടുത്താൽ മതി. പക്ഷേ ഞാൻ ഈ ടെറസിൽ ഇത്രയും നല്ല വെയിലിരിക്കുന്നതുകൊണ്ട് രണ്ട് നേരം നനയ്ക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മന്ത്ലി ഏതെങ്കിലും ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഈ ബൊക്കെയൊക്കെ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഇൻഡോർ ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു മണിമുല്ലയുടെ ഫ്ലവർ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും എനിക്കിത് വെക്കാൻ വേറൊരു സ്ഥലവും ഇല്ലേന്ന്. ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടാണ് കേട്ടോ ഇവിടെ വെക്കാൻ തീരുമാനിച്ചത്. എന്തായാലും ഇപ്പം ഞാനിവിടെ ഉണ്ടല്ലോ, ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ അതിനനുസരിച്ച് മാറ്റാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം എല്ലാ നഴ്സറികളിലും അതുപോലെ തന്നെ ഓൺലൈൻ സൈറ്റുകളിലും ഒക്കെ manimulla അവൈലബിൾ ആണ്. നിങ്ങൾ വാങ്ങിച്ച് വെച്ച് നോക്കട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.